അന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്ന പ്രതിസന്ധി മാത്രമേ മാറിയിട്ടുള്ളൂ. അത് അന്ന് ഞാൻ ഒരു ഓപ്പറേഷൻ മാറ്റിവെച്ചിരുന്ന ആ ഒരു ഉപകരണത്തിന്റെ അഭാവം ഇന്നലത്തോടെ പരിഹരിച്ചു. അത് പിന്നെ ആ രോഗികൾക്കൊക്കെ സർജറി ഇന്നലെ തന്നെ കഴിഞ്ഞു. അവരെ ഇന്നോ നാളെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ ഉപകരണങ്ങളുടെ ക്ഷാമം പലതും ഉണ്ട് നിലവിൽ. അത് ഞാൻ അന്ന് വിദഗ്ധ സമിതിയോട് ഞാനെല്ലാം അതിന്റെ എല്ലാ തെളിവുകളോടെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അവരതിനെ കുറച്ച് പ്രതിവിധികളും അന്ന് സജസ്റ്റ് ചെയ്തു ഞാൻ തന്നെ. അതൊക്കെ നടപ്പിലാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇത് ഇത് സ്ഥിരമായിട്ട് പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകണം. അല്ലാതെ ഇത്തവണ ഞാൻ എൻ്റെ കരിയറും എൻ്റെ ജോലിയും ത്യജിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് അത്ര റിസ്ക് എടുത്താണ് ഞാൻ ഇതിന് മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് ഇങ്ങനെ ആരും ആരും മുന്നോട്ട് വരത്തില്ല. ഒരുപക്ഷെ ഇനിയും എനിക്കതങ്ങനെ വരാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഞാനില്ലാതാകുന്നു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എന്നെ സർവീസിലില്ലാകുന്നു ഇല്ലാതാകുന്നു എന്ന് വിചാരിച്ച് പ്രശ്നങ്ങളില്ലാതാകുന്നില്ലല്ലോ. അത് പരിഹരിക്കാൻ എന്തായാലും നടപടികളുണ്ടാകണം. ഞാൻ ഒരിക്കൽ പോലും പിന്നെ മന്ത്രിസഭയെയോ ആരോഗ്യവകുപ്പ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ ഇവരെയൊന്നും ആരോഗ്യ വകുപ്പിനെയോ ഒന്നും ഞാൻ കുറ്റം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇന്നും ബ്യൂറോക്രസിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ബ്യൂറോക്രസിക്ക് പ്രശ്നമുണ്ട്.
ഡോക്ടർക്ക് മേൽ സമ്മർദ്ദമുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നൊരു വിമർശനം ഉയർന്നിട്ടുണ്ട് അങ്ങേക്കെതിരെ, അതായത് സ്വീകരിച്ചൊരു മാർഗത്തെക്കുറിച്ച്.
മാർഗം മാർഗം ഒരുപാട് മാർഗങ്ങൾ ലക്ഷ്യ സാധൂകരിച്ചിട്ടാണല്ലോ അവസാനം ഈ പലരും ആത്മഹത്യ ചെയ്യുന്ന എന്തിനാണ്? അത് പല മാർഗങ്ങൾ അവർ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ നോക്കി എല്ലാം പരാജയപ്പെടുമ്പോഴാണല്ലോ അവർ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ചോദിക്കും, ആത്മഹത്യ ഒരു പരിഹാരമാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഞാൻ പറയും അത് അയാളുടെ അവസാനത്തെ മാർഗമാണത്. വേറെ മാർഗമില്ലാതാകുമ്പോഴാണല്ലോ, മാർഗം മുമ്പിലൊന്നും വഴി കൊട്ടിയടയ്ക്കുമ്പോഴാണല്ലോ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത്. എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ഈ പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇതിന്റെ എല്ലാ മാർഗങ്ങളും കൊട്ടിയടയ്ക്കപ്പെട്ടു, എല്ലാ രീതികളിലും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനത് അതിലേക്ക് പോയത്. അതിന് ശിക്ഷാ നടപടികൾ വരും എന്നെനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുമുണ്ട്.
ഇപ്പോഴീ ഡോക്ടർക്ക് മേൽ സമ്മർദ്ദമുണ്ടോ? ഈ പറയുന്ന പോലെ ഈ പ്രതികരണത്തിനടുത്തം പോകരുത് എന്നുള്ള എന്തെങ്കിലും സമ്മർദ്ദം?
ഒരിക്കലുമില്ല. ഇതുപോലെ ഇത്രയും എനിക്ക് തോന്നുന്നത് ഇതൊരു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഞാൻ ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ആരെങ്കിലും എങ്കിലും കുറച്ചുപേരെങ്കിലും എതിർക്കും എന്നുള്ളതാണ്. അത് ഒരാൾ പോലും എതിർക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും രസ സമാധാനകരമായ കാര്യം. ഒരു ഒരാൾ ഒരു സൈഡിൽ നിന്ന് പോലും എനിക്ക് എതിർപ്പില്ല. ഏത് ജനങ്ങളിൽ നിന്നായാലും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായാലും ഏത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായാലും ഇടതുപക്ഷ പാർട്ടികളിൽ നിന്നുൾപ്പെടെ എല്ലാവരും എന്നെ നേരിട്ട് വന്ന് കണ്ട് ഡോക്ടർ പറഞ്ഞത് ശരിയാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും അതറിയാം.
താങ്കളുടെ പ്രതികരണത്തിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ മെഡിക്കൽ കോളേജിൽ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്, ബി ജെ പി കോൺഗ്രസ് അടക്കമുള്ളവ. ആ പ്രതി ആ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി അത്തരമൊരു വിമർശനം ഉന്നയിച്ചത്.
അതാണ് എനിക്കുള്ള ഒരേ ഒരു അപേക്ഷ. കാരണം ഞാൻ എന്താണ് ചൂണ്ടിക്കാണിച്ചത് അത് പരിഹരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അത് അല്ലാതെ ഇതിന് ആരോഗ്യ വകുപ്പിനെ ആരെങ്കിലും മോശക്കാരനാക്കി മോശക്കാരൻ ആക്കി കാണിക്കുകയോ ആരോഗ്യവകുപ്പ് ആശുപത്രികൾക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയോ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കുകയോ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ആശുപത്രിയുടെ മുമ്പിൽ ധർണാ പ്രകടനം തുടങ്ങിയ പരിപാടികൾ നടപ്പിലാക്കുകയോ ഇതൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ അപേക്ഷ. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഉദ്ദേശം ഞാൻ എന്താണോ പറഞ്ഞത് അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടും. അത് പിന്നീട് അത് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറുക. ഈ പരി ഈ പ്രശ്നങ്ങൾ, ഈ ബ്യൂറോക്രസിയുടെ ഈ മെല്ലപ്പോക്കും ചുവപ്പ് നാടയും ഒഴിവാക്കി ഇത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഓരോ ഘട്ടങ്ങളിലും, ഇന്ന് മാത്രമല്ല എന്നും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
ഡോക്ടറെ, താങ്കളൊരു ഇടത് സഹയാത്രികനാണ്. താങ്കൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അത് ആരോഗ്യ മേഖല ഇകഴ്ത്തിക്കാട്ടാൻ വഴി നൽകിയെന്നൊക്കെയുള്ള വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുണ്ട്. താങ്കളുടെ സത്യസന്ധതയിലൊന്നും മുഖ്യമന്ത്രിക്ക് സംശയമില്ല. പക്ഷെ താങ്കളുടെ ഒരു ആയുധമായി മാറിയെന്നാണ് പറയുന്നത്.
അത് ഒരു പരിധിവരെ ശരിയാണ്. ഞാൻ എൻ്റെ അത് അത് നമുക്കിപ്പോ അങ്ങനെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് ആരോഗ്യ മേഖലയ്ക്ക് അല്പം ഇടിച്ചിലുണ്ടാകും എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് അതിൻ്റെ അത് പരിഹരിക്കുക പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആരോഗ്യ മേഖലയുടെ വളർച്ച നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലായിരിക്കും.
പക്ഷെ ഒരാൾ സത്യം പറയുമ്പോൾ അതിനെ എതിർക്കേണ്ടതുണ്ടോ, വിലക്കേണ്ടതുണ്ടോ? താങ്കൾ അത്രയും അത്രയും അഭ്യർത്ഥിച്ചിട്ടും നടപടി ഉണ്ടാവാത്തതുകൊണ്ടായിരുന്നില്ലേ താങ്കൾക്ക് തുറന്നു പറയേണ്ടി വന്നത്?
നേരത്തെ ഇത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ശരിയാണ്, അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് അതിന്റെ അന്വേഷണം, അതിന്റെ കറക്റ്റായിട്ടുള്ള ഈ എൻക്വയറി കമ്മിറ്റി തന്നെ അതിന്റെ ഒരു ഞാൻ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നത്തിന്റെ കാരണം അവർ കൃത്യമായിട്ട് കണ്ടെത്തി. അത് കളക്ടറേറ്റിൽ അത് ആ ഫയൽ മുടങ്ങിക്കിടന്നാണ്. രണ്ട് മാസം കളക്ടറേറ്റിൽ ഫയൽ മുടങ്ങിക്കിടന്നു എന്ന് പറഞ്ഞാൽ ഒരു ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു അടിയന്തര ഫയൽ രണ്ട് മാസം എങ്ങനെയാണ് കളക്ടറേറ്റിൽ മുടങ്ങിക്കിടക്കുക? എന്നിട്ട് അന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കി അതേ രാത്രിയിൽ അത് രാത്രിയിൽ തന്നെ അത് സോൾവായി. അത് അവിടെ ചെന്ന് ഹൈദരാബാദ് വരെ പോയത് എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട്? അതുപോലെ തന്നെ ആവശ്യപ്പെട്ടിരുന്ന വേറെ ഒരു തേർട്ടി ഡിഗ്രി ടെലിസ്കോപ്പ് എന്ന് പറഞ്ഞ വേറൊരു സാധനവും അന്ന് തന്നെ ഇന്നലെ എൻക്വയറി നടക്കുന്ന അതേ സമയത്ത് ആശുപത്രിയിൽ തന്നെ എത്തിച്ചു. എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ അപ്പം നടക്കുന്നത്? മാസങ്ങളും വർഷങ്ങളും മുടങ്ങിക്കിടക്കുന്ന ഈ ഈ നടപടികൾ എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ശരിയാകുന്നത് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ? അപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയാലേ
മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തലിൽ അങ്ങേക്ക് എന്തെങ്കിലും വിധത്തിലുള്ള വേദനയുണ്ടോ?
ഇല്ല. അദ്ദേഹം എൻ്റെ ഒരു ഗുരുനാഥനാണ്. അദ്ദേഹം വളരെ കാലമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിനെ ഞാൻ ഇടതുപക്ഷ സഹയാത്ര എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്ത് എന്നെ എന്ത് ചെയ്താലും അദ്ദേഹത്തിനോടുള്ള ബഹുമാനത്തിന് എനിക്ക് യാതൊരു കുറവുണ്ടാവില്ല.